എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് അരിമേധാദി തൈലത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് പറയുന്നത്. എല്ലാവിധ മുഖരോഗങ്ങളുടെയും ശമനത്തിന് അരിമേധാദി തൈലം ഉപയോഗിച്ചു വരുന്നു. ദന്തരോഗങ്ങളിൽ വിശേഷിച്ചും ഇത് ഫലപ്രദമായി കാണുന്നുണ്ട്. പല്ലുവേദന, പല്ലുവേദന കൊണ്ട് മുഖത്തുണ്ടാകുന്ന നീര് എന്നീ രോഗങ്ങളിൽ കവിൾ കൊള്ളാനും തേച്ച് കുളിക്കാനും അരിമേധാദി തൈലം ഉപയോഗിച്ചു വരുന്നു. വായിൽ കവിൾ കൊള്ളുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ എണ്ണയാണ് അരിമേധാദി തൈലം. പല്ലുകളുടെയും ഇന്ദ്രിയങ്ങളുടെയും ശക്തി മെച്ചപ്പെടുത്തുന്നതിന് ഇത് സഹായിക്കുന്നു. ഇരിമേധാദി തൈലം എന്നും ഇതറിയപ്പെടുന്നു. പ്രസിദ്ധമായ ആയുർവേദ ഗ്രന്ഥമായ സഹസ്രയോഗത്തിൽ പറഞ്ഞതിനനുസരിച്ചാണ് ഈ എണ്ണ തയ്യാറാക്കിയിരിക്കുന്നത്. അരിമേധമാണ് ഈ എണ്ണയുടെ പ്രധാന ഘടകം. ഇരട്ടി മധുരം, കറുവപ്പട്ട, പാച്ചോറ്റി, മഞ്ചൊട്ടി, രക്തചന്ദനം, ചന്ദനം, കർപ്പൂരം, ജാതിക്ക, കുങ്കുമം, എള്ളെണ്ണ എന്നിവയാണ് മറ്റു ചേരുവകൾ. ഇതുപയോഗിച്ച് കവിൾ കൊള്ളുന്നത് പല്ലുകളുടെ ബലക്ഷയം തടഞ്ഞ് പല്ലുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. പല്ലുകളുടെ കറ നീക്കം ചെയ്യുന്നതിനും വായ്നാറ്റ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഉപയോഗിക്കാം. കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാകുന്ന മോണവീക്കം, മോണയിലെ പഴുപ്പ്, വായ്ക്കുള്ളിലെ പുകച്ചിൽ തുടങ്ങിയവയിലും ഉപയോഗപ്രദമാണ്. ഇതുപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. വായ കഴുകുമ്പോൾ അരിമേധാദി തൈലം വെള്ളത്തിൽ കലർത്തിയല്ല ഇത് ഉപയോഗിക്കേണ്ടത്. ഈ എണ്ണ അഞ്ച് മുതൽ പത്ത് മില്ലി വരെ അതേപടി വായിലൊഴിച്ച് സൗകര്യത്തിനനുസരിച്ച് അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കവിൾ കൊള്ളുക. അതിനുശേഷം എണ്ണ മുഴുവൻ തുപ്പിക്കളഞ്ഞ് ചൂടുവെള്ളം കൊണ്ട് വായ കഴുകുക. ഇതിൻ്റെ ഉപയോഗക്രമം ഇങ്ങനെയാണ്. ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.